ഡിജിറ്റൽ തെളിവുകൾ കൈകാര്യം ചെയ്യുന്നതിന് എല്ലാ ഉദ്യോഗസ്ഥർക്കും ഫോറൻസിക് സയൻസ് ലാബോറട്ടറി ഡയറക്ടർക്കും സർക്കുലർ നൽകിയെന്ന് സംസ്ഥാന പോലീസ് മേധാവി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഹൈക്കോടതി നിർദ്ദേശങ്ങൾ പാലിച്ചാണ് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. ഇക്കാര്യം ഡി ജി പി ഹൈക്കോടതിയെ അറിയിച്ചു. സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശങ്ങൾ റൂൾസ് കമ്മിറ്റിക്ക് നൽകിയെന്ന് ഹൈക്കോടതി രജിസ്ട്രാറും വ്യക്തമാക്കി. എസ് ശ്രീകാന്ത് ഉണ്ട് ഈ വിവരത്തിന്റെ അതിന്റെ വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, നേരത്തെ തന്നെ കോടതിയുടെ കർശനമായ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നതാണ് ഈ ഡിജിറ്റൽ തെളിവുകൾ കൈകാര്യം ചെയ്യുന്നതിന്റെ കാര്യത്തിൽ അതിന്റെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടുള്ള നടപടികൾ വേണം എന്നത്. അതിനെ തുടർന്നാണോ സംസ്ഥാന പോലീസ് മേധാവിയുടെ ഈ സർക്കുലർ പുറത്തിറങ്ങിയിരിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
അതുതന്നെയാണ് ഗോപികൃഷ്ണൻ കാര്യം. അതായത് ഈ ഡിജിറ്റൽ തെളിവുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ചില വീഴ്ചകൾ അടുത്ത കാലത്തായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് പരിഹരിക്കുക ലക്ഷ്യമിട്ടാണ് ഇങ്ങനെ ഒരു സർക്കുലർ മാർഗനിർദ്ദേശം പുറത്തു വന്നിട്ടുള്ളത്. സർക്കുലറിനുള്ള നടപടിക്രമം പുരോഗമിക്കുന്നുവെന്ന് ഹൈക്കോടതി രജിസ്ട്രാർ അറിയിച്ചു. സിംഗിൾ ബെഞ്ച് വിധിയിലെ നിർദ്ദേശപ്രകാരം ഹൈക്കോടതി റൂൾസ് കമ്മിറ്റിക്ക് ഇത് നൽകിയിട്ടുണ്ട്. സിംഗിൾ ബെഞ്ചിന് നൽകിയ റിപ്പോർട്ടിലാണ് രജിസ്ട്രാർ ഇക്കാര്യം അറിയിച്ചത്. അത് കോടതിയുടെ ഭാഗത്തെ നടപടികളാണ്. ഇനി പോലീസിന്റെയുമുണ്ട്. പോലീസ് സേനയ്ക്ക് സർക്കുലർ നൽകിയെന്ന് ഡി ജി പി ഇന്ന് വ്യക്തമാക്കി. ചട്ടങ്ങൾ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് ആഭ്യന്തര വകുപ്പിന് കത്ത് നൽകി. ഹൈക്കോടതിയിലാണ് പോലീസ് മേധാവിയും ഇന്ന് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. മെമ്മറി കാർഡ് കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ ഉപഹർജി ഇതോടെ ഹൈക്കോടതി തീർപ്പാക്കി.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.